ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഭൂമി പാഴായിരുന്നു, ഭൂമി ശൂന്യമായിരുന്നു. ഇംഗ്ലീഷിൽ വായിക്കുന്നത് earth was without form and void. ഈ ഭൂമിക്കൊരാകൃതി ഉണ്ടായിരുന്നില്ല. ഈ ഭൂമിയിൽ ഒരു ജീവജാലങ്ങളും അല്ലെങ്കിൽ ഫലങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ശൂന്യം. അതുമാത്രമല്ല, സകലതും ഇരുളിനാൽ നിറഞ്ഞതായിരുന്നു. ആകൃതിയില്ലാത്തതായ ഭൂമിയെ ആകൃതിയുള്ളതാക്കി തീർക്കുവാൻ, ശൂന്യമായിരുന്ന ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ ഉളവാക്കുവാൻ ഒരു കാര്യമുണ്ടാക്കണമെന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചം. ദൈവം പറയുകയാണ്, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായപ്പോൾ ആകൃതി ഇല്ലാതിരുന്നതായ ഭൂമിക്ക് ഇതാ ഇപ്പോൾ ഒരാകൃതി ഉണ്ടായി. അതിനിപ്പോഴും ഒരു ഷേപ്പുണ്ട്. അതിൻ്റെ പാഴായിട്ടുള്ള അവസ്ഥയിൽ നിന്നൊരു വ്യത്യാസം, ശൂന്യമായ അവസ്ഥയിൽ നിന്നൊരു വ്യത്യാസം. വെളിച്ചം വന്നപ്പോൾ അതിനൊരു രൂപാന്തരമുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ ഷേപ്പോ പ്രപഞ്ചത്തിൻ്റെ ആ ശൂന്യതയെക്കുറിച്ചല്ല. നമ്മുടെ ജീവിതമാകുന്ന പ്രപഞ്ചത്തിൻ്റെ ശൂന്യ അവസ്ഥയിൽ നിന്നും ആകൃതിയില്ലായ്മയിൽ നിന്നും ദൈവം എത്രമാത്രം നമ്മെ മാറ്റി എന്ന് നമ്മെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രബോധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു നോക്കൂ. ശൂന്യമായ അവസ്ഥ, പാഴായിരുന്ന അവസ്ഥ, എത്ര സമ്പാദിച്ചിട്ടും എത്ര ജോലി ചെയ്തിട്ടും ഒന്നും മിച്ചമില്ലാത്ത പാഴായ ജീവിതം. എന്തിനു വേണ്ടിയോ ജീവിക്കുന്നു, എന്തിനു വേണ്ടിയോ ജനിക്കുന്നു, ആർക്കു വേണ്ടിയോ മരിക്കുന്നു. ഒരു പ്രത്യാശയില്ലാത്തതായ ഒരവസ്ഥ. മനുഷ്യന് മനുഷ്യനെക്കുറിച്ച് യാതൊരു തിട്ടവുമില്ല. അവൻ്റെ ആകൃതി എങ്ങനെ ആയിരിക്കും എന്ന് അവനറിയില്ല. അവൻ്റെ ഉള്ളിലുള്ള ആത്മാവിന് ഒരാകൃതിയില്ലാത്ത അവസ്ഥ. ഇതാ ദൈവം അവിടെ വെളിച്ചം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആകൃതിയില്ലാതിരുന്നതായ പല കാര്യങ്ങൾക്കും ആകൃതി ഉണ്ടായി, ഒരു വേഷമുണ്ടായി, ഒരാളത്വമുണ്ടായി, ഒരു പേഴ്സണാലിറ്റി ഉണ്ടായി, ഒരു നിർബന്ധമായിട്ടുള്ള ചില സ്വഭാവ ധ്രുവീകരണങ്ങളുണ്ടായി. അതിനുശേഷം ഫലമില്ലാതിരുന്നതായ പല കാര്യങ്ങളും ഫലം കായ്ക്കുവാൻ തുടങ്ങി. ദൈവത്തിന് മഹത്വം. ഫലം കായ്ച്ചത് മാത്രമല്ല, ഫലവത്തായൊരു സമൃദ്ധിയായ ഫലം കായ്ക്കുന്ന അനേക വൃക്ഷമന്ദാളങ്ങളായി ദൈവം നമ്മെ സൃഷ്ടിച്ചു. ദൈവം നമ്മെ മാറ്റി, ദൈവം നമ്മെ വ്യത്യാസപ്പെടുത്തി. എങ്ങനെയാണത് സംഭവിച്ചതെന്നറിയാമോ? നമ്മിൽ പ്രകാശം കൊണ്ടുവന്നു.
അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഈ ഭൂമിയിലേക്ക് ദൈവം കൊണ്ടുവന്നു. അതെന്തിനാണ് ഈ സത്യവെളിച്ചം? അപ്പോൾ അതിൻ്റെ അർത്ഥം സത്യമല്ലാത്തതായ വെളിച്ചം എന്ന് പറഞ്ഞാൽ കള്ളത്തരമുള്ള വെളിച്ചമെന്നല്ല അതിൻ്റെ അർത്ഥം. നിലനിൽക്കുന്ന ഒരു വെളിച്ചം ദൈവം കൊണ്ടുവന്ന വെളിച്ചമാണ്. ആ വെളിച്ചം മാത്രമേ നിൽക്കുകയുള്ളൂ. നോക്കൂ, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിക്കുന്നതിന് മുൻപ് ഒരു വെളിച്ചം ദൈവമുണ്ടാക്കി. ആ വെളിച്ചത്തിന് അന്ധകാരത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, ഇരുട്ടിൻ്റെ അവസ്ഥയിൽ നിന്ന്, ഷേപ്പ് ആകൃതിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഭൂമിയെ വ്യതിയാനപ്പെടുത്തുവാൻ കഴിഞ്ഞു. അതിനുശേഷം മനുഷ്യനു വേണ്ടിയാണ് ദൈവം ആ ഈ ചന്ദ്രനെയും ഈ സൂര്യനെയും നക്ഷത്രമണ്ഡലങ്ങളെയും ഒക്കെ അവർക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ഇതൊക്കെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ദൈവം വെളിച്ചമുണ്ടാക്കി. ഈ ഭൂമിക്ക് ആകൃതി വരുത്തുവാൻ, ഈ ഭൂമിയുടെ ശൂന്യമായ അവസ്ഥകളെ മാറ്റുവാൻ ദൈവം അവിടെ ഒരു പ്രകാശമുണ്ടാക്കി. ആ പ്രകാശം വന്നപ്പോൾ ശൂന്യമായിരുന്ന അവസ്ഥയ്ക്കും ആകൃതിയില്ലാത്തതായ അവസ്ഥയ്ക്കും അല്ലെങ്കിൽ പാഴായിരുന്നതായ അവസ്ഥയ്ക്കുമൊക്കെ ഒരു വ്യത്യാസമുണ്ടായി, ഒരു സന്ധ്യ, ഒരവസാനം അവിടെ ഉണ്ടായി. അതിനുശേഷം ഒന്നാം ദിവസം തുടങ്ങിയ സന്ധ്യയായി, ഉഷസായി. ഒന്നാം ദിവസം ആദ്യം നടന്നുകൊണ്ടിരുന്നതായ പല കാര്യങ്ങളും അവിടെ സന്ധ്യയായി, അവിടെ രാത്രി, അവിടെ അസ്തമിച്ചു. നോക്കൂ, സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിക്കുന്നതിന് മുൻപ് ഉദയാസ്തമനങ്ങളില്ല. എങ്കിലും ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, അതിനു മുൻപ് ഉദയാസ്തമനങ്ങളുണ്ട്. അത് ദൈവത്തിൻ്റെ ഉദയാസ്തമനങ്ങളാണ്. ആ ദിവസത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ ദിവസങ്ങളുടെ ദൈർഘ്യത്തെക്കുറിച്ച് നമുക്ക് യാതൊരു തിട്ടവുമില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്രകാരമാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതായ ആ സ്നേഹത്തെ, നമ്മുടെ ഹൃദയത്തിൽ ഊറ്റുന്നതായ ആ സ്നേഹത്തിൻ്റെ ദൈർഘ്യം ഒരു മനുഷ്യർക്കും അളക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ ദൈവം നമ്മെ ആകൃതിയുള്ളവരാക്കി തീർത്തു. ആ ദൈവം നമ്മെ പാഴായ അവസ്ഥയിൽ നിന്ന് നമ്മളെ മാറ്റി. ആ ദൈവം നമ്മെ ശൂന്യമായ അവസ്ഥയിൽ നിന്ന് മാറ്റി. ആ മാറ്റുവാൻ വേണ്ടി ദൈവം നമ്മുടെ ഹൃദയത്തിൽ പകർന്നതായ സത്യവെളിച്ചത്തിൻ്റെ അളവിനെ, അതിൻ്റെ ദൈർഘ്യത്തെ മനുഷ്യർക്കാർക്കും കണ്ടുപിടിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ആ വെളിച്ചം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വന്നപ്പോൾ ഇതാ ഒന്നാം ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദൈവം അതിനെ എണ്ണുവാൻ തുടങ്ങി.
നമ്മുടെ ജീവിതത്തിൽ എണ്ണുവാൻ കഴിയാത്തതായ അല്ലെങ്കിൽ ക്ഷമിച്ചു വിട്ടതായ അനേക ദിനരാത്രങ്ങളുണ്ട്. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ, സത്യമായ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ദൈവം എണ്ണുവാൻ തുടങ്ങി. സന്ധ്യയായി, ഉഷസായി, ഒന്നാം ദിവസം. ദൈവത്തിന് സ്തോത്രം. ദൈവം എണ്ണുന്നതായ ദിവസങ്ങൾ സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളുടെ ചലനങ്ങളെ ആശ്രയിച്ചുകൊണ്ടല്ല ദൈവത്തിൻ്റെ ദിവസങ്ങൾ തുടങ്ങുന്നത്. ദൈവത്തിൻ്റെ ദിവസത്തിൻ്റെ കണക്കുകൾ ദൈവത്തിൻ്റെ മാത്രം പരമ അധികാരത്തിൽ വെച്ചിരിക്കുന്ന വസ്തുതയാണ്. ആ പരമ അധികാരമാണ് നമ്മുടെ ഹൃദയത്തിൽ ദൈവം സ്വാധീനപ്പെടുത്തിയത്. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെയും കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. എന്ത്? നമ്മെ പ്രകാശമുള്ളവരാക്കി തീർക്കുവാൻ. ശൂന്യ അവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ പാഴായിരുന്ന അവസ്ഥയിൽ നിന്ന് നമ്മളെ വ്യത്യാസപ്പെടുത്തി നമ്മളെ ഒന്നാം ദിവസത്തിലേക്ക് ദൈവം കൊണ്ടുവരുവാൻ ഉപയോഗിച്ചതായ സ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ച് ഒരു മനസ്സിനും ഒരു മനുഷ്യനും കണ്ടുപിടിക്കുവാൻ കഴിയത്തില്ല, എണ്ണിത്തീർക്കുവാൻ കഴിയില്ല, തിട്ടപ്പെടുത്തുവാൻ കഴിയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്കറിയാം, സൂര്യനും ചന്ദ്രനും ഒരു പ്രാവശ്യം അവരുടെ ചക്രങ്ങളിൽ ഭൂമിയെ അല്ലെങ്കിൽ ഭൂമി അതിനെ വലയം വയ്ക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസമെന്ന് നമ്മൾ എണ്ണുന്നു. അത് നമ്മുടെ മനസ്സ്, നമ്മുടെ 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 കണക്കുകളാണ്. നമുക്ക് വേണ്ടി ദൈവം കാലങ്ങളെയും സമയങ്ങളെയും ഓരോരോ അനുഭവങ്ങൾ തരുന്നതായ ഓരോരോ അവസ്ഥകളെയും ദൈവം സൃഷ്ടിച്ചതാക്കിയ മനുഷ്യന് വേണ്ടി തന്നിരിക്കുകയാണ്. എന്നാൽ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം അതിനെ അടിസ്ഥാനപ്പെടുത്തി അല്ല. നമ്മുടെ ശൂന്യ അവസ്ഥയിൽ നിന്ന് നമ്മെ വ്യത്യാസപ്പെടുത്തുവാൻ ദൈവം ഉപയോഗിച്ചതായ പ്രകാശത്തിൻ്റെ ധാര, അതിൻ്റെ ശക്തി ദൈവത്തിൻ്റെ പരമാധികാരത്തിലുള്ളതാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്നതായ സത്യവെളിച്ചം നമ്മുടെ ഹൃദയത്തിൽ വന്ന് നമ്മെ പ്രകാശിപ്പിച്ചപ്പോൾ ആ പ്രകാശത്തിൻ്റെ ശക്തി നമ്മളിൽ എത്രമാത്രം വ്യാപാരം ചെലുത്തി എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെയായിരുന്നു നമ്മുടെ അവസ്ഥ. പാഴായ അവസ്ഥ, ശൂന്യമായ അവസ്ഥ, ഒന്നും മിച്ചമില്ലാത്തത്. എത്ര അധ്വാനിച്ചിട്ടും എന്തെല്ലാം ചെയ്തിട്ടും ഒന്നും ഒരു ഫലവുമില്ല.
എത്ര കൃഷി ചെയ്തിട്ടും ഒരു ഫലവും തരുന്നില്ല. യജമാനൻ വന്ന് നോക്കുമ്പോൾ, മുന്തിരിത്തോട്ടങ്ങളിൽ കൂടെ നോക്കുമ്പോൾ, അത്തിവൃക്ഷത്തെ നോക്കുമ്പോൾ ഉടയവൻ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചപ്പോഴൊക്കെ വന്ന് നോക്കുമ്പോൾ ശൂന്യമാണ്, ശൂന്യമാണ്, ശൂന്യമാണ്. ആത്മീക ജീവിതത്തിൽ, ആരാധനയുടെ വിഷയത്തിൽ, വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങളിൽ നോക്കുമ്പോൾ ശൂന്യമാണ്. ഒരാകൃതിയുമില്ല, ഒരു ഷേപ്പുമില്ല, എപ്പോഴും ശൂന്യതയുടെ അവസ്ഥ. ഭവനത്തിലാകട്ടെ, ജീവിതത്തിലാകട്ടെ, ആത്മീക ജീവിതത്തിലാകട്ടെ, ആരാധനയിലാകട്ടെ, എപ്പോഴും ശൂന്യതയുടെ സാക്ഷ്യങ്ങൾ മാത്രം. എന്നാൽ ദൈവം ആ ശൂന്യതയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയുള്ള സമൃദ്ധിയാണ്? സമൃദ്ധിയായ ജീവൻ നമ്മളിലേക്ക് പകരുവാൻ, ജീവൻ നൽകുവാൻ സാധാരണ ജീവനെ കൊണ്ട് കഴിയത്തില്ലെന്ന് ദൈവത്തിന് മനസ്സിലായി. അതുകൊണ്ട് ദൈവം സമൃദ്ധിയായ ജീവിതം, ജീവൻ നമ്മളിലേക്ക് പകരുവാൻ തുടങ്ങി. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം നമ്മെക്കുറിച്ച് പറയുന്നത്, അവൻ നമ്മെ നല്ല മുന്തിരിത്തോട്ടത്തിൽ നട്ടു. ഫലം കായ്ക്കുവാനല്ല, സമൃദ്ധിയായ ഫലം കായ്ക്കുവാൻ. മനുഷ്യൻ സമൃദ്ധിയായ ഫലം കായ്ക്കുവാൻ ദൈവം താല്പര്യപ്പെടുന്നു. അവൻ്റെ ശൂന്യ അവസ്ഥയിൽ നിന്ന് മാറി അവൻ സമൃദ്ധിയുള്ളവനാകണം. വിശ്വാസത്തിൽ സമൃദ്ധിയുള്ളവനാകണം. ആത്മീക ജീവിതത്തിൽ സമൃദ്ധിയുള്ള ഉള്ളവനാകണം. അവൻ വിശ്വാസത്തിൽ സമൃദ്ധിയുള്ളവനാകുമ്പോൾ, ആത്മീക ജീവിതത്തിൽ സമൃദ്ധിയുള്ള ഉണ്ടാകുമ്പോൾ അവൻ ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം സമൃദ്ധി ഉണ്ടാകും. സമൃദ്ധിയുടെ കഥ മാത്രം. അവൻ്റെ ഭവനത്തിലൊന്ന് ചെന്ന് നോക്കൂ, ഒരു നീതിമാൻ്റെ ഭവനത്തിൽ ചെന്ന് നോക്കൂ, അവൻ്റെ ഭവനത്തിൽ എപ്പോഴും സമൃദ്ധിയുടെ ഒരു സന്ദേശം നമുക്കവിടെ കിട്ടും. ഈ ഭൗമികമായ അല്ലെങ്കിൽ സാമ്പത്തികമായ സമൃദ്ധിയെക്കുറിച്ചല്ല പറയുന്നത്. അവൻ്റെ ഹൃദയം സമൃദ്ധിയാൽ നിറയപ്പെടും. ദൈവത്തിൻ്റെ സ്നേഹം അവനിൽ കടന്നു വരുമ്പോൾ അവനെന്ത് തൊട്ടിരുന്നാലും അത് സമൃദ്ധിയുടെ ഒരു വ്യത്യാസം അവിടെ കാണിക്കും, സമൃദ്ധിയുടെ ലക്ഷണങ്ങൾ കാണിക്കും. ശൂന്യമായ അവസ്ഥയിൽ നിന്ന് മാറി വ്യതിചലിച്ച് ഇതാ സമൃദ്ധിയുടെ ആ ആ ആ ഒരു തോട്ടത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരികയാണ്. വെളിവ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ച് പതിനഞ്ചാം അധ്യായത്തിൻ്റെ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു, എൻ്റെ പിതാവ് തോട്ടക്കാരനാകുന്നു. ആ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നതായ കർത്താവ് നമ്മെ മുന്തിരിവള്ളിയാക്കി അവൻ തൻ്റെ തോട്ടത്തിൽ നമ്മെ നട്ടു. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നമ്മൾ ഫലം കൊടുക്കുന്നവരായി തീരുവാൻ. നേരത്തെ നമ്മൾ ശൂന്യതയുള്ളവരായിരുന്നു, പാഴായിരുന്നു, ആർക്കും കണ്ടാലും ഇഷ്ടപ്പെടത്തില്ല, ഒരാകൃതിയുമില്ല, ഒരു സൗന്ദര്യവുമില്ല, സംസാരത്തിൽ സൗന്ദര്യമില്ല, ചിന്തയിൽ സൗന്ദര്യമില്ല, ആകൃതിയിലോ വേഷത്തിലും സൗന്ദര്യമില്ല, എല്ലാത്തിലും ആ അന്ധകാരം നിറഞ്ഞ ഇരുട്ട് നിറഞ്ഞതായ ഒരവസ്ഥ. എന്നാൽ സത്യവെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോൾ മനുഷ്യനെ കൊണ്ട് അളക്കുവാൻ കഴിയാത്തതായ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചതായ ആ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ, നമ്മുടെ കർത്താവ് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ വന്നപ്പോൾ ആകൃതിയില്ലാതിരുന്നതായ ഒരാത്മാവിത ആകൃതിയുള്ളവനായി തീർന്നു. അവന് വളർച്ചയുണ്ടായി, അവന് തേജസ്സുണ്ടായി. അവൻ്റെ മുഖത്ത് നോക്കിയാൽ ഇപ്പോൾ പ്രകാശമാണ്. നേരത്തെ ഇരുണ്ടവനായിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ പ്രകാശിക്കുന്നവനായി തീർന്നു. സമൃദ്ധിയായ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു പ്രകാശത്തെക്കുറിച്ചാണ്. നേരത്തെ നമ്മൾ അന്ധകാരമുള്ളവരായിരുന്നു, ആഴത്തിന്മീതെ ഇരുട്ടുണ്ടായിരുന്നു, ഇരുളിനാൽ ഭരിക്കപ്പെടുന്നവരായിരുന്നു, ഇരുളിനാൽ നമ്മൾ സ്വാധീനം ചെലുത്തി പോരുന്നവരായിരുന്നു, ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടുവരുന്ന വരുന്നവരായിരുന്നു, ഇരുട്ടിൻ്റെ ചിന്തയുള്ളവരായിരുന്നു. എന്നാൽ അത്ഭുത പ്രകാശത്തിലേക്ക് വന്നപ്പോഴോ ഈ അത്ഭുത പ്രകാശം നമ്മെ പ്രകാശിപ്പിക്കുവാൻ തുടങ്ങി. നമ്മെ പ്രകാശിപ്പിച്ചപ്പോൾ നാം ലോകത്തിൽ വെളിച്ചങ്ങളായി മാറി. ദൈവത്തിന് സ്തോത്രം. അതാണ് സുവിശേഷം. അതാണ് കർത്താവ് ചെയ്തത്. നമ്മെ ലോകത്തിന് പ്രകാശമില്ലാത്തവർക്ക്, ശൂന്യതയുള്ളവർക്ക്, അല്ലെങ്കിൽ പാഴായിരിക്കുന്ന ജനത്തിന് പ്രകാശമാക്കി ദൈവം നമ്മയൊക്കെ മാറ്റി. ഈ പ്രകാശത്തിൻ്റെ അളവ് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. നാം എങ്ങനെ പ്രകാശിപ്പിക്കണം, നമ്മെ എങ്ങനെ പ്രകാശിപ്പിക്കണമെന്ന് ദൈവത്തിന് മാത്രമേ തിട്ടമുള്ളൂ. ദൈവം നമ്മെ പ്രകാശിപ്പിക്കുമ്പോൾ നോക്കൂ, ഇരുളായിരുന്ന അനേക ജീവിതങ്ങൾ പ്രകാശിതരായിത്തീരും. എപ്പോഴും ശൂന്യതയുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നവരുടെ ഭവനങ്ങളിൽ ഇപ്പോഴിതാ സമൃദ്ധിയുടെ അനുഭവം വരുവാൻ തുടങ്ങി. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവം നിന്നെ പ്രകാശമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നിന്നിൽ സമൃദ്ധിയുടെ കഥകൾ, അനുഭവങ്ങൾ എപ്പോഴും കടന്നു വരും. ഇല്ല, നീ അന്ധകാരത്തിൽ വസിക്കുന്നവനാണെങ്കിൽ സൃഷ്ടിയുടെ നാളിലെന്ന പോലെ പാഴും ശൂന്യവുമായിരുന്ന അവസ്ഥയിലാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ എപ്പോഴും ശൂന്യതയുടെ സങ്കടങ്ങളും ആവലാതികളും കഥകളും വേദനകളും കൊണ്ട് നിറഞ്ഞതായിരിക്കും. ക്രിസ്തുവെന്ന പ്രകാശം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതം പ്രകാശമാകുന്നു. ആ വെളിച്ചം മറ്റാർക്കും കണ്ടുപിടിക്കുവാൻ കഴിയാത്തതായ വെളിച്ചം, ആ വെളിച്ചം ആ മറ്റാർക്കും തരുവാൻ കഴിയാത്തതായ വെളിച്ചം ഇതാ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിന്റെ വാതിലുകളെ, ഹൃദയത്തിൻ്റെ വാതിലുകളെ തുറക്കുന്നുണ്ടെങ്കിൽ ആ പ്രകാശം നിന്നിലെ നിന്നെ പ്രകാശിപ്പിക്കുവാൻ വേണ്ടി ഇതാ നിന്നെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. സമൃദ്ധിയായ ജീവൻ നിന്നിൽ തന്നുകൊണ്ട് പാഴും ശൂന്യവുമായ അവസ്ഥയിൽ നിന്നെ വ്യത്യാസമാക്കി സമൃദ്ധിയുടെ ദിവസങ്ങളാക്കി നിന്റെ ജീവിതത്തെ മാറ്റുവാൻ സമൃദ്ധിയുടെ വാക്കുകൾ, സമൃദ്ധിയുടെ അനുഭവങ്ങൾ, സമൃദ്ധിയുടെ വെളിച്ചങ്ങൾ നിന്നിൽ കൂടെ പുറപ്പെടുവാൻ തക്കവണ്ണം അത് കാരണമായി തീരും. God bless you.